അപ്പോൾ അതൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ ഉണ്ട് കൂട്ടത്തിൽ
ബാധാ പ്രശ്നമുണ്ട്.
എനർജി വെച്ചുകൊണ്ട് നമ്മൾ മോശം ചെയ്യുന്ന കണക്കായിപ്പോൾ. ഫൊർഗീവ്നെസ്സിലൂടെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഹീലിംഗും വർക്കാവുള്ളൂ. ഡോക്ടേഴ്സ് സർജറിക്ക് കയറുമ്പോഴും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ബാക്കി പ്രാർത്ഥിക്ക് ദൈവത്തിൻ്റെ കയ്യിൽ. പണ്ടൊരു സ്വാമി ഒരു സ്ഥലത്തുണ്ടെങ്കിൽ ആ ഗ്രാമത്തിന് ഒരു എനർജി ഉണ്ടാവും എന്ന് പറഞ്ഞ മാതിരി ഒരു വീട്ടിലൊരു ഹീലർ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന് നല്ലതാണ്.
ഒന്ന് ഉയർത്തി കാണിക്കോ, ഒന്ന് ഉയർത്തി കാണിക്കോ.
ക്രിസ്റ്റൽസിനെ നമ്മളെ
സന്യാസിമാരാണ് കൂടുതൽ രുദ്രാക്ഷമാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ. ഇതിപ്പോ ഒരു കോൺട്രവേഴ്സി ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
അവരാ.
ഞാൻ Shibina shaheed രുദ്രാക്ഷം എന്നൊക്കെ പറയുന്നു. മരുന്നും മന്ത്രവും വേണം. നമുക്ക് മരുന്ന് കൊണ്ടുള്ള ഊർജവും നമുക്ക് വേണം, നമുക്കല്ലാതെ നമുക്ക് യൂണിവേഴ്സൽ എനർജിയും വേണം. ആ ബോഡിയുടെ ലാംഗ്വേജ് മനസ്സിലാക്കുമ്പോൾ ബോഡി ആഗ്രഹിക്കുന്നത് നമുക്ക് കൊടുക്കാനും പറ്റും, അതിനുള്ള പോസിബിലിറ്റീസ് എല്ലാം കിട്ടുകയും ചെയ്യും.
ഹായ് ഷിബിന, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഈ ഷിബിന സൈക്കോളജി അറിയാം, നിങ്ങൾക്കൊരു സൈക്കോളജി ടീമുണ്ട്, അങ്ങനെയൊക്കെ നോക്കുന്ന ഹീലേഴ്സുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹായ്. അതെ.
ഇപ്പോൾ ഒരാൾ ഹീൽ ചെയ്യാൻ വരികയാണ്. അപ്പോൾ അയാൾക്ക് ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ഒരാളാണെന്ന് വെച്ചു. ഇത് നമ്മളെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ ഇല്ലയോ, അത് രണ്ടാമത്. ഇനി അങ്ങനെ ഒരു അസുഖമുള്ള ഒരാളാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ബാധയാണെന്ന് കരുതിയിട്ട് അവർ നമ്മൾ ചികിത്സിക്കും അല്ലെങ്കിൽ ഹീൽ ചെയ്യും. ചിലപ്പോൾ ബാധ തന്നെ ആയിരിക്കും, നമുക്കിതൊന്നും അറിയില്ലല്ലോ. ഇതെങ്ങനെ ഷിബിനെ തിരിച്ചറിയും?
ആദ്യമേ ഇവരുടെ അടുത്ത് സംസാരിക്കുമല്ലോ. എനിക്കിപ്പോൾ റീസെൻ്റ്ലി അങ്ങനെ ഒരു കേസ് വന്നു.
ഉം. ഉം.
ഓക്കെ, അപ്പം ആ കുട്ടി എന്നെ വിളിക്കുന്നു. ഞാൻ സംസാരിച്ചപ്പം തന്നെ എനിക്ക് ആ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു വൈബാണ് കിട്ടിയത്.
ഉം. ഉം.
അപ്പം ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. പക്ഷേ ഇവർ രാത്രി കണ്ടിന്യൂസ്ലി വിളിച്ചുകൊണ്ടിരിക്കുക, അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ ആ കുട്ടിയെടുത്ത് സംസാരിക്കുന്നു, അവരുടെ റിലേറ്റീവാണ് സംസാരിച്ചത്.
ഉം.
അങ്ങനെ കുട്ടീൻ്റെ അടുത്ത് ഞാൻ ഡയറക്റ്റ്ലി സംസാരിച്ചപ്പം തന്നെ എനിക്ക് ആ എനർജി മനസ്സിലായി. അപ്പം ഞാൻ ഈ റിലേറ്റീവിൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ നിർത്തണ്ട, ഇങ്ങ് കൊണ്ടുവന്നേക്കൂ, ഒരു ദിവസം നമുക്ക് ഇവിടെ നിൽക്കാം.
ഉം. ഉം.
ഞാൻ അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു പറച്ചിൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ പറയാൻ തോന്നിയത്, ഇവിടെ നിർത്തണ്ട, ഇങ്ങ് കൊണ്ടുവന്ന് ഒരു ദിവസം ഇവിടെ നിൽക്കട്ടെ എന്ന് ഞാനിങ്ങനെ കാഷ്വലി അങ്ങ് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ പിറ്റേന്ന് ആ കുട്ടീനെ കൊണ്ടുവന്ന് ആക്ച്വലി ഭയങ്കര ആങ്സൈറ്റി. അപ്പോൾ അതൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ ഉണ്ട്, കൂട്ടത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്,
ഉം. ഉണ്ട്. ഉം. ബാധാ പ്രശ്നമുണ്ട്. ഉം.
പ്രശ്നമുണ്ട്. അപ്പോൾ അത് കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ഒരു കുട്ടിയാണ്.
ഉം.
ഹീലിംഗ് ചെയ്തു. ഒരു പ്രാവശ്യം ഒരു ക്ലെൻസിങ് പ്രോസസ്സൊക്കെ കഴിഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം ആയപ്പോഴത്തേക്ക് കുട്ടി വളരെയധികം ഹാപ്പിയായി വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒത്തിരി അവർ റിലേറ്റീവിൻ്റെ അടുത്തൊക്കെ തന്നെ പറഞ്ഞു, ഒത്തിരി മാറ്റം വന്ന് കുഴപ്പമില്ല, ഞാൻ പഴയത് കണക്കായി.
ഉം. ഉം.
അപ്പം ഞാൻ മാറ്റി നിർത്തി പറഞ്ഞു, അത് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നതല്ല, അതിനി പ്രശ്നമുണ്ട്, അത് ഇപ്പോൾ ഒന്നത് അടങ്ങിയിരിക്കുന്നതേ ഉള്ളൂ, ഓക്കെ, അത് വൈലൻ്റ് ആവും, ഇപ്പം ഇത് കരച്ചിലൊക്കെ കാണിക്കുന്നെന്നുള്ളത് അത് ഇനി അത് വൈലൻ്റ് ആവും എന്ന് ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ വരണം എന്ന് ഞാൻ പറഞ്ഞ് തന്നെ വിട്ടതാ. അപ്പം പോയിട്ട് വരണം, കാരണം അടുപ്പിച്ച് കുറച്ച് ദിവസം ഹീലിങ്ങും അതിനുശേഷം ഇപ്പം അപ്പം ആ ഒരു എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ അനുസരിച്ചിട്ടായിരിക്കും ഞാൻ അത് പറയുന്നത്.
പോയിട്ട് തിരിച്ചു വരണം. ഉം, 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 ഉം,
അത് കഴിഞ്ഞിട്ട് നമ്മുടെ സൈക്കാട്രിക് ടീമിനെയും കൂടെ നമ്മൾ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ ശരിക്കും സൈക്കാട്രിക് കാര്യം ഞാൻ പറഞ്ഞില്ല, ഹീലിംഗ് നമുക്ക് അടുത്ത ദിവസം വരാനായിരുന്നു പറഞ്ഞത്.
ഉം, ഉം, ഉം.
പക്ഷേ പോയി ഈ കുട്ടി, ഇവർക്കപ്പം ഇതിനകത്തോട്ട് അധികം വിശ്വാസമില്ല ഇങ്ങനെ.
ഉം. ഞാൻ ആദ്യം നമ്മൾ പറഞ്ഞത് എനർജിയൊക്കെ കാണാൻ പറ്റില്ലല്ലോ, അതൊക്കെ ആയിരിക്കും.
ആ അതെ അതെ, ഈ കുട്ടി ഹാപ്പിയായി. അപ്പം അതിൻ്റെ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, എന്താ നീ ശരിക്കും പറ, നീ ഓക്കെ ആയോ?
ഉം,
അപ്പം ഈ കുട്ടി ഇങ്ങനെ ഹാപ്പിയായിട്ട് പറയുന്നില്ല, മാറി, കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആയി എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം,
പക്ഷെ അവർക്കും അതൊരു വിശ്വാസം പോരാ, because അത്രയും ഒരു പ്രശ്നമായിരുന്നു അവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ആ കുട്ടി.
ഉം, ഉം, ഉം.
അങ്ങനെ പോയിട്ട് വരാൻ പറഞ്ഞു, വന്നില്ല. പിന്നെ അറിഞ്ഞത് അത് കുറച്ച് പ്രശ്നമായി എന്നുള്ളതാണ് അറിഞ്ഞത്. പിന്നെ ഹോസ്പിറ്റലൈസ് ആയി എന്നൊക്കെയാണ് അറിഞ്ഞത്.
അതെ,
സോ ഇത് രണ്ട് നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റണം. ഓക്കെ, ഇത് നമുക്കിപ്പം ഞാൻ പറഞ്ഞ കണക്ക് എല്ലാവരും ഇതിനകത്ത് കംപ്ലീറ്റ്ലി വിശ്വസിക്കുന്നില്ല, നമുക്കിത് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കാനും പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇപ്പം സൈക്കാട്രിക് ആണെങ്കിൽ അവർ മെഡിസിൻ കൊടുക്കും, പക്ഷെ നമുക്കിവിടെ മാറ്റം കൊണ്ടുവരാൻ പറ്റും.
ഉം, ഉം,
അപ്പം കുറച്ച് നാൾ ചിലപ്പോൾ മെഡിസിൻ എടുക്കണം, അതിൻ്റെ കൂടെ ഹീലിംഗും കൊണ്ട് നമുക്ക് മാറ്റം കൊണ്ടുവരാൻ പറ്റും. ലൈക്ക് ഇപ്പോൾ OCD പോലെയും ഒക്കെയും എല്ലാത്തിനും നമുക്ക് മാറ്റം കൊണ്ടുവരാൻ പറ്റും.
ഉം, ഉം, ഉം.
പക്ഷേ it will take time.
ഈ എല്ലാവരും
ഇപ്പം നമ്മൾ ഇപ്പം ചിലത് വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, അത് ഭയങ്കര രസമാണ്. മാഡം എനിക്ക് ഇന്ന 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 പ്രശ്നങ്ങളുണ്ട്, ഓക്കെ, എനിക്കതൊരു 10-28 ദിവസം കൊണ്ട് നിങ്ങളതൊന്ന് തീർത്ത് തരണം.
ഉം, ഉം,
എത്ര പൈസ നമ്മൾ മുടക്കാം, കുഴപ്പമൊന്നുമില്ല, പക്ഷെ പൂർണ്ണമായിട്ടും ഇത് മാറണം.
ഉം, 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 ഉം,
അപ്പോൾ ഇങ്ങനെ വന്നിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇവർ ഒരുപാട് എന്താ നെഗറ്റീവ് ഒരു ഫ്രീക്വൻസിയിലൊക്കെ നിൽക്കുന്ന ആളുകളായിരിക്കുമേ.
ഉം,
I mean negative അല്ല, ലോ ഫ്രീക്വൻസിയിൽ നിൽക്കുന്നതായിരിക്കും.
ഉം, ഉം, ഉം,
ഇവർക്ക് മറ്റുള്ളവരെ ലൈക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിൽക്കുന്നതായിരിക്കും.
ഉം.
ഇവർ വന്നിട്ട് പൈസ തന്ന് ഇതിനെയൊക്കെ കവർ ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും ഹീലിംഗ് എടുക്കരുത്, എടുത്തിട്ട് കാര്യമില്ല.
എടുക്കാതിരിക്കുന്നത് നല്ലത്.
Because എന്താന്ന് വെച്ചാൽ നമ്മളും കൂടെ അത് എന്താ പറയുക, എനർജി വെച്ചുകൊണ്ട് നമ്മൾ മോശം ചെയ്യുന്ന കണക്കായിപ്പോൾ. അവരുടെ അടുത്ത് ബേസിക്കലി പറയുന്ന കുറച്ച് കാര്യമുണ്ട്, അവരവരുടെ ഫ്രീ എനർജീനെ ഷിഫ്റ്റ് ചെയ്യാൻ നോക്കണം.
തീർച്ചയായും. ഉം, ഉം, ഉം.
അവരിപ്പം നിൽക്കുന്നത് കാരണം ഒരു സേവിയർ, ഇപ്പോൾ ഒരു ഹീലർ വന്നാൽ മൊത്തം അങ്ങ് ഹീൽ ചെയ്ത് കളയുമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അവർ മാറാൻ തയ്യാറല്ല, പക്ഷെ അവരുടെ പ്രോബ്ലംസ് മാറണം.
അവർ മാറണം, മാറണം, അവർ പ്രോബ്ലംസ് മാറണം.
അവർ മാറാതെ എങ്ങനെ ഇതാവും, മാറാൻ പറ്റും? അപ്പം അവിടെയാണ് നമ്മൾ ഈ പറയുന്ന ഫൊർഗീവ്നെസ്സും ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് അവരുടെ ഫൊർഗീവ്നെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്.
തീർച്ചയായും തീർച്ചയായും.
ആ ഫൊർഗീവ്നെസ്സിലൂടെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഹീലിംഗും വർക്കാവുള്ളൂ. മനസ്സിലായില്ലേ? നമ്മുടെ വൈബ്രേഷനെ നമ്മൾ മാറ്റണം, അല്ലാതെ
അതായത് മറക്കാനും പൊറുക്കാനും അതാണ് വേണ്ടത്.
ഉറപ്പായിട്ടും ക്ഷമിക്കാനും ഒക്കെയും നമുക്ക് ആ ഒരു ഇത് വന്നാൽ മാത്രമേ, because ഈ അസുഖങ്ങളെല്ലാം കാർമിക് തരത്തിലും ഉള്ളതാണല്ലോ, അവർക്ക് അനുഭവിക്കാനുള്ള യോഗം ഉള്ളതുകൊണ്ടാണ് അനുഭവിക്കുന്നത് അല്ലേ?
ക്ഷമിക്കാനും ഒക്കെ വേണം. അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പം അതിനകത്തൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ഫൊർഗീവ് ചെയ്യേണ്ടതുണ്ട്.
അതെ.
പണ്ട് പഴയ ആളുകൾ പറയുന്നുണ്ട് ഈ മരുന്നും മന്ത്രവും ഒരുപോലെയാണെന്ന് പറയും, രണ്ടും വേണം എന്നാണ് പഴയ തലമുറ പറഞ്ഞത്.
ആ, അതെ അതെ, അത് കറക്റ്റാണ്. അതെ
അതിനുശേഷം പിന്നെ ശാസ്ത്രം വളർന്നുകൊണ്ട് പിന്നെ നമ്മളെല്ലാം സയൻറ്റിഫിക് മാത്രമേ വിശ്വസിക്കുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് പോയി.
അതെ. ഡോക്ടേഴ്സ് സർജറിക്ക് കയറുമ്പോഴും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ബാക്കി പ്രാർത്ഥിക്ക് ദൈവത്തിന്റെ കയ്യിൽ.
അതെ. അതെ
അവരത് വിശ്വസിക്കുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായും. പക്ഷെ നമ്മളാണത് വിശ്വസിക്കാൻ തയ്യാറാവാത്തത്.
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
ഡോക്ടേഴ്സ് വരെ വിശ്വസിക്കുന്നു, നമ്മൾ തയ്യാറല്ല.
നമ്മുടെ അടുത്ത് കുറേ ഡോക്ടേഴ്സ് തന്നെ ഹീലിങ്ങിന് വരുന്നുണ്ട്.
ഈ വരുന്നുണ്ട്.
വരുന്നുണ്ട്, അതെ. കാരണം അവർക്കൊക്കെ ഇപ്പം അത് വ്യക്തമായിട്ട് മനസ്സിലായി വരുന്നുണ്ട്. ഇപ്പം റേക്കി പഠിക്കാനും വരുന്നുണ്ട്.
നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിലെ ശോഭനയ്ക്ക് ഒരു സംഭവം ഉണ്ടായി.
ഉം.
കാര്യം ശോഭന മറ്റൊരു വ്യക്തിയായി മാറുന്നു, നാഗവല്ലിയായി മാറുന്നു.
ഉം, ഉം.
അപ്പോൾ ആദ്യം പറയുന്നത് ഒരു എനർജി പ്രേതമാണ്, പ്രേതം കൂടിയാണ് പഴയ ഒരു
കാരണം ഇതെല്ലാം ഈ പറയുന്ന കണക്ക് ശോഭന ചെറുപ്പത്തിൽ കേട്ട് വന്ന കഥകൾ, ആ ഒരു ബിലീഫ് സിസ്റ്റം. അപ്പോൾ അവർക്ക് അത് ചെയ്താൽ മാത്രമേ ആ ഒരു കർമ്മങ്ങളും പൂജയൊക്കെ ചെയ്തത് കാണുമ്പോഴേ അവിടെ ഒരു ശാന്തത കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതും നമുക്കിപ്പോൾ ഇവിടെ അതൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
അതെ,
ഇപ്പം നമ്മളിപ്പോൾ പൂജകളാണെങ്കിലും നമുക്ക് ചെറിയ രീതിക്കും ചെയ്യാം, വലിയ രീതിക്കും ചെയ്യാമല്ലോ. അത് ആളുകൾ അതൊരു ഗിമിക്ക് പോലെ ഉള്ള കാര്യങ്ങളാണ്.
ചെയ്യാം. അതെ. അല്ല, ഞാൻ ആത്മസൗഖ്യയുടെ കാര്യം പറഞ്ഞപ്പോൾ ശിവനയ്ക്ക് രണ്ട് സെഷനും ഉണ്ട്, ഹീലിംഗ് സെഷനും ഉണ്ട്, അതുപോലെ തന്നെ ഈ സൈക്കാട്രി ടീമും ഉണ്ട്.
ആ, അതെ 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 അതെ
അപ്പോൾ ഇത് ക്ലബ് ചെയ്ത് ചെയ്യുമ്പോഴുണ്ടാവുന്ന ഒരു ശാസ്ത്രീയമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുള്ള അത് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നാഗവല്ലിയുടെ കാര്യം എടുത്തിട്ടത്.
അതെ മഴ. അതെ അതെ, നമുക്ക് രണ്ടും വേണം, മരുന്നും മന്ത്രവും വേണം. Because എല്ലാം ഊർജമാണ്, രണ്ട് തരത്തിലുള്ള ഊർജങ്ങളും നമുക്ക് വേണം.
വേണം.
അതെ, നമുക്ക് മരുന്ന് കൊണ്ടുള്ള ഊർജവും നമുക്ക് വേണം, നമുക്കല്ലാതെ നമുക്ക് യൂണിവേഴ്സൽ എനർജിയും വേണം. ഇത് രണ്ടും കൂടെ പോകുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഒരു സൗഖ്യത്തിലൂടെ നമ്മൾ എത്തുള്ളൂ.
വേണം, തീർച്ചയായും.
അതെ. അപ്പം ഈ ഒരു ആത്മസൗഖ്യം മുന്നോട്ട് വെക്കുന്നത് ഒരു കംപ്ലീറ്റ് ഹീലിംഗ് ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് കോഴ്സസ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ഹീലിങ്സും നമ്മൾ എടുക്കുന്നുണ്ട്.
എത്ര കാലം എടുക്കും ഒരു കോഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായി?
ഇത് ഡിപ്പെൻസ്. ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ലൈക്ക് ഒരു ഹീലിങ്ങിന്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് പോലെ തന്നെ പല, കാരണം എല്ലാവർക്കും റേക്കി വർക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ വർക്ക് ചെയ്യും. പക്ഷെ എന്നാലും അതിന് ചിലർക്ക് അതിനകത്ത് ഒരു വിശ്വാസമില്ലായ്മയുണ്ടാവും. ഇപ്പം ആക്സസ് ബാർ എടുക്കുവാണെങ്കിലും crystal healing, sound healing, reflexology, acupuncture, ഒരുപാട് കോഴ്സസ് ഉണ്ട് നമുക്ക്. അപ്പം ഇതൊക്കെ ഏതെങ്കിലും ഒന്നൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നാൽ അത് ആ വീട്ടിലും ഒരു എന്താ ഒരു പണ്ടൊരു സ്വാമി ഒരു സ്ഥലത്തുണ്ടെങ്കിൽ ആ ഗ്രാമത്തിന് ഒരു എനർജി ഉണ്ടാവും എന്ന് പറഞ്ഞ മാതിരി ഒരു വീട്ടിലൊരു ഹീലർ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന് നല്ലതാണ്, കുടുംബത്തിന് അല്ലെങ്കിൽ നെയ്ബേഴ്സിനും ഒക്കെയും അതൊരു നല്ലതായിരിക്കും.
അതെ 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 അതെ, നല്ലതായിരിക്കും.
കാരണം മരുന്നുകളില്ലാത്ത തരത്തിലുള്ള എനർജി ചികിത്സകളല്ലേ. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും പലതും മരുന്ന് കഴിച്ച് തന്നെ അസുഖം മാറേണ്ട കാര്യമില്ല.
അതെ അതെ.
നമ്മുടെ ഈ പറഞ്ഞ 5 എലമെന്റ്സിൽ വരുന്ന വ്യതിയാനങ്ങൾ അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ അസുഖങ്ങളെല്ലാം വരുന്നത്.
എനിക്ക് പലപ്പോഴും നിങ്ങളൊക്കെ ഒരു മോഡേൺ സന്യാസിമാരാണെന്ന് തോന്നിയിട്ടുണ്ട്. കാര്യം കയ്യിലൊക്കെ ഇത്തരത്തിലുള്ള ക്രിസ്റ്റല് കൈ നിറച്ച് കാര്യങ്ങളൊന്ന് ഉയർത്തി കാണിക്കോ, ഒന്ന് ഉയർത്തി കാണിക്കോ.
<laughs> ക്രിസ്റ്റൽസിനെ നമ്മളെ
അപ്പോൾ ഈ സാധാരണ പണ്ട് നമ്മൾ ഈ സന്യാസിമാരാണ് കൂടുതൽ രുദ്രാക്ഷമാണ് ഉപയോഗിക്കുന്നത്.
അതെ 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 അതെ. ഇതിപ്പോ ഒരു കോൺട്രവേഴ്സി ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
അവരാ
ഞാൻ Shibina shaheed രുദ്രാക്ഷം എന്നൊക്കെ പറയുന്നു. അത്
അല്ല, ഞാൻ അതല്ല പറഞ്ഞേ. ഇപ്പം മോഡേൺ ഞാൻ പറഞ്ഞില്ലേ, മതത്തിൻ്റെ വേലിക്കെട്ടല്ല ഞങ്ങൾക്ക് ആവശ്യം.
ആ ആ അതെ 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 അതെ.
ഞങ്ങൾക്ക് അറിവും നമുക്ക് ഗുണം എന്താണുള്ളത് അത് മാത്രമാണ് നമ്മുടെ ചാനലിലൂടെ.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ ജഡ്ജ്മെന്റ്സിൽ നിന്ന് നമ്മൾ മാറുക, നമ്മൾ നമ്മളായിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ,
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എല്ലാവർക്കും ആ ഒരു എന്താ ഒരു 18-19 വയസ്സിൽ ഉള്ളുകൊണ്ടാവാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ചുറ്റുപാടുകളൊക്കെ കണ്ട് അതിൻ്റെ ഇത് കൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മളല്ലാതായി മാറുക.
അതെ.
പക്ഷെ ഇതിനെയൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് എന്താണോ ഹാപ്പിനെസ് കിട്ടുന്നത് ആ കാര്യം അങ്ങ് ചെയ്തു പോയാൽ മതി.
ചെയ്തു പോയാൽ
ആര് നമ്മൾ നമ്മളെയും ജഡ്ജ് ചെയ്യണ്ട, ആരെയും ജഡ്ജ് ചെയ്യണ്ട. ആ ഒരു ഇതെടുത്തിട്ട് ഒരു എന്താ ഒരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് ഓഫ് വ്യൂ ആയിട്ട് എല്ലാത്തിനെയും കണ്ടുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയാൽ ഇവിടെയാണ് നമ്മൾ ഈ പറയുന്ന അടുത്തൊരു ലെവലിലോട്ട് നമ്മൾ എത്തുന്നത്. അതുകൊണ്ടാണ് ഈ അഘോരിമാരും അവരുമൊക്കെ അവർ ഒന്നിനെയും ജഡ്ജ് ചെയ്യുന്നില്ല, അവർ അവരുടെ വഴിക്കാണ് പോകുന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അത് ശരീരബോധമില്ല.
ശരീരബോധമില്ലാതെ പോവുക. അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളും ഞാൻ പറഞ്ഞത് എല്ലാവർക്കും അത് കണക്റ്റ് ആവില്ല. പക്ഷെ എന്നാലും നമ്മൾ അൾട്ടിമേറ്റ്ലി നമ്മൾ ജനിച്ചേക്കുന്നത് നമ്മൾ ഹാപ്പി ആവാനായി. എത്രയോ നമ്മൾ പറയും ഇങ്ങനെ എത്രയോ കോടി ജന്മങ്ങൾ എടുത്തിട്ടാണ് നമ്മളൊരു മനുഷ്യ ജന്മം പോകണമെന്നൊക്കെ പറയും. ഓക്കെ, അത് നമ്മൾ എന്തിനാ നമ്മൾ സന്തോഷമായിട്ടിരിക്കാനാണ് നമ്മൾ ആ ഒരു ലൈഫ് ചൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ ഇത് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമ്മളുടെ സബ് കോൺഷ്യസിനെ ഭേദിച്ച് നമുക്ക് പോകാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും.
കാരണം സബ് കോൺഷ്യസിലാണ് തോട്ട്സും ഫീലിങ്സും ഇമോഷൻസും ഒക്കെ ഇരിക്കുന്നത്. ഇതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യണം. ഓക്കെ, ഇതിനെ ബ്രേക്ക് ചെയ്ത് നമ്മൾ ആ സൂപ്പർ കോൺഷ്യസ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യുക. കോൺഷ്യസിൽ നിന്നുകൊണ്ട് സൂപ്പർ കോൺഷ്യസ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യുവാണെങ്കിൽ അവിടെ നിന്ന് എല്ലാ ഉത്തരങ്ങളും കിട്ടും. നമുക്ക് വേറെ ആരുടെയും ഈ പറയുന്ന ഒരു ലോവർ എനർജിയിലൊന്നും നമുക്ക് നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ പാടേ വിധി എന്നും പറഞ്ഞു പോകില്ലേ, അത്രേ ഉള്ളൂ.
കാര്യമില്ല. നമുക്ക് തന്നെ അറിയാൻ പറ്റും എല്ലാ കാര്യങ്ങളും.
അതെ അതെ, നമ്മൾ അതെ അതെ നമുക്ക് കിട്ടും തീർച്ചയായിട്ടും.
ത്രികാലജ്ഞാനി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്ന് അറിയാൻ പറ്റുമോ?
അത് എല്ലാവർക്കും പറ്റും. ഞാൻ മുന്നേ പറഞ്ഞ മാതിരി നമ്മളൊന്ന് സൈലന്റ് അമേദിയായിട്ടിരിക്ക്. ആ അമേദിയായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ നിന്ന് വരും ആ സാധനം.
ഇതൊക്കെ തമിഴൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു കേട്ടോ, ഇനിയിപ്പോൾ നാഗവല്ലിയാണോ? അല്ല, ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു കയ്യിൽ ഇത് സംഭവങ്ങൾ മോഡേണാണ്, അപ്പോൾ മോഡേൺ ലൈഫിലാണ് ജീവിച്ചുകൊണ്ട്.
അപ്പോ ആഹാ
ശിവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു സന്യാസി ലുക്കൊന്നും എനിക്ക് തോന്നുന്നില്ല. സാധാരണ ഒരു അല്ല, ഞാൻ പറഞ്ഞത് അപ്പം അത്രയും എനർജികൾ കളിക്കുന്നു, അല്ലെങ്കിൽ അത്രയും എനർജി വെച്ച് നമ്മൾ പെരുമാറുന്നു, മുന്നോട്ട് പോകുന്നു എന്ന ഒരു ആത്മീയ ലെവലിലാണ് പോകുന്നത് അല്ലേ?
സന്യാസിയൊന്നും അല്ല. ഉം. ഉം. ഉറപ്പായിട്ടും. അതെ.
അപ്പോൾ ഇതിൽ മത്സ്യമാംസാദികൾ കഴിച്ചാൽ കുഴപ്പമുണ്ടോ?
നമ്മൾ അൾട്ടിമേറ്റ്ലി നമ്മൾ മോക്ഷത്തിലോട്ട് പോകാനാണല്ലോ നമ്മളെല്ലാം ആ ഒരു യൂണിവേഴ്സൽ ലൈറ്റായിട്ട് നമ്മൾ മാറാനാണ് നമ്മളിരിക്കുന്നത്.
ഉം, ഉം.
ആ മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മോഹങ്ങളെല്ലാം തീരണമല്ലോ. അതൊരു എന്തിനോട്ടുള്ളൊരു എർജ്, എന്തിനും ആയിക്കോട്ടെ, അതിലോട്ടുള്ള ആ എർജ് തീരുമ്പോഴാണ് നമുക്ക് ആ ഒരു മോക്ഷത്തിലോട്ട് നമുക്ക് എത്താൻ പറ്റുക.
അതെ, തീർന്നു.
അപ്പം ഈ പറയുന്ന കണക്ക് നോൺ വെജ് ഞാൻ കഴിക്കും, ചിലപ്പം കഴിക്കാൻ തോന്നാത്ത ദിവസങ്ങളുണ്ട്.
അല്ല, ഞാൻ ഈ ഇപ്പം ഷിബിനയുടെ കാര്യമില്ലേ, പഠിക്കാൻ വരുന്നവരെ.
അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്, ലൈക്ക് നോൺ വെജ് ഒഴിവാക്കണം. ഒഴിവാക്കുന്നത് നന്നെന്ന് ചോദിച്ചാൽ ഡൈജഷൻ പ്രോസസ്സിനും എല്ലാത്തിനും ആക്ച്വലി നോൺ വെജ് ഒഴിവാക്കുന്നത് നല്ലതാണ്, നല്ലതാണ്, അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്.
നല്ലതാണ്.
പക്ഷെ നമുക്ക് ആഗ്രഹം തോന്നുമ്പോൾ നമ്മുടെ കഴിക്കണം. നമ്മുടെ ബോഡി എന്തോ ആവശ്യപ്പെടുന്നത് അത് കൊടുക്കുക. നമ്മൾ ഈ പനിയൊക്കെ വരുമ്പോൾ നമ്മൾ ഓറഞ്ച് കഴിക്കാൻ നമുക്ക് തന്നെ തോന്നും.
അതെ.
അത് ആ ഇമ്മ്യൂണിറ്റി കുറയുമ്പോൾ വൈറ്റമിൻ സി കൊടുക്കാൻ. അപ്പം നമ്മൾ ബോഡി എന്താവശ്യപ്പെടുന്നോ അത് കൊടുക്കുക. ആ ബോഡിയുടെ ലാംഗ്വേജ് മനസ്സിലാക്കുക.
ഉം.
ആ ബോഡിയുടെ ലാംഗ്വേജ് മനസ്സിലാക്കുമ്പോൾ ബോഡി ആഗ്രഹിക്കുന്നത് നമുക്ക് കൊടുക്കാനും പറ്റും, അതിനുള്ള പോസിബിലിറ്റീസ് എല്ലാം കിട്ടുകയും ചെയ്യും. നമ്മൾ ബോഡിയുടെ തന്നെ ചോദിക്കുക, എങ്ങനെയാണ് ഞാൻ നിന്നെ ഹാപ്പി ആക്കേണ്ടത് ചോദിച്ചു നോക്കിയാൽ മതി.
ഉം. ഉം. <laughs> കൊള്ളാം, അത് കൊള്ളാം.
അതിനുള്ള ഉത്തരം ബോഡി തന്നെ പറഞ്ഞു തരും.
നമ്മൾ ബോഡി ചോദിക്കുമല്ലേ ഓരോ കാര്യങ്ങൾ.
അതെ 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 അതെ,
ഇത് മനസ്സിലാക്കാത്തതാണ് നമ്മുടെ ഈ വിഷയങ്ങൾക്കെല്ലാം കാരണം, അല്ലേ?
ഉറപ്പായിട്ടും. ആ ചോദിക്കേണ്ട രീതിയിൽ ബോഡിയുടെ അടുത്താണെങ്കിലും യൂണിവേഴ്സിൻ്റെ അടുത്താണെങ്കിലും ചോദിക്കുവാണെങ്കിൽ കറക്റ്റായിട്ടുള്ള എന്താണ്, അതെ അതെ, എനിക്ക് എന്താണ് സാധ്യതകൾ, എനിക്ക് സാധ്യതകൾ തുറന്നു തരൂ.
അമ്പലത്തിൽ ചെന്നിട്ട് ചുമ്മാ നെഗറ്റീവ് പറയാതെ തുറന്നു തരൂ.
അതെ, എനിക്കൊരു ഇങ്ങനെ ഫിനാൻഷ്യലി ഇപ്പോൾ 10 ലക്ഷം രൂപ കടമുണ്ട്, എനിക്ക് സാധ്യതകൾ തുറന്നു തരൂ. ആസ്ക്.
എന്നാണ് പറയുന്നത്. അമ്പലത്തിൽ പോയാലും അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.
അങ്ങനെയും ചോദിക്കാം നമുക്ക് പോസിബിലിറ്റീസ്.
ചിലർ നിന്ന് ഭയങ്കര ഘോരം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്, ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത്, രണ്ട് കൈയും വിട്ട് നിൽക്കുകയാണ്.
അതെ അതെ അതെ, എന്ത് ചെയ്യണം.
അവർക്ക് പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നല്ലേ?
അല്ല, ഞാൻ പറയുന്നത് അവര് ആ ഒരു സാഹചര്യത്തിലായിരിക്കും അങ്ങനെ നിൽക്കുന്നത്. പക്ഷെ അല്ലാത്ത പ്രാവശ്യം ചിലപ്പോൾ ഇതേപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉത്തരം കിട്ടാം. ഇപ്പൊ നമ്മൾ കാണുന്നത് രണ്ട് കൈയും ഇതായിട്ട് അവർ കരഞ്ഞ് നിലവിളിച്ച് ചോദിക്കാണ്.
ആ, കരഞ്ഞ് നിൽക്കുന്നു, നിലവിളിച്ച് നിൽക്കുകയാണ് ഫ്രണ്ടിൽ ഇങ്ങനെ. അതായത് ഇനി ഒന്നുമില്ല എനിക്ക്.
അതെ, പക്ഷെ ഈ ഒരു പാറ്റേൺ എപ്പോഴും ചെയ്യുവാണെങ്കിൽ നമുക്കൊരു സക്സസ് റേറ്റ് വളരെ കുറവായിരിക്കും.
ഞാൻ അതാണ് ഞാൻ ചോദിച്ചത്, എപ്പോഴും നമ്മൾ അതാണ് അങ്ങനെ.
അതെ അതെ, നമ്മൾ ആ ഒരു തരത്തിൽ തന്നെയാണ് എപ്പോഴും കരഞ്ഞുകൊണ്ടാണ് എപ്പോഴും ചോദിക്കുന്നതെങ്കിൽ, ഇതിപ്പോൾ വൺസ് ഇൻ എ വൈലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്ത് പോകും. കാരണം നമ്മൾ കൈവിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾ കരഞ്ഞ് നമ്മൾ ചിലപ്പം ചോദിച്ചേക്കാം. പക്ഷെ മാക്സിമം നമ്മളതിനെ ആ പാറ്റേൺ അങ്ങ് ഒഴിവാക്കുക. ആ പാറ്റേൺ ഒഴിവാക്കി കിട്ടിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് പിന്നെ ചോദ്യങ്ങൾ ചോദിക്കുക, ആവശ്യങ്ങൾ ആ രീതിക്ക് ചോദിക്കുക, എപ്പോഴും പോസിബിലിറ്റീസ് ചോദിക്കുക, എൻ്റെ മുന്നിൽ സാധ്യതകൾ തുറന്നു തരും എന്നുള്ളൊരു ചോദ്യം നമ്മൾ എപ്പോഴും യൂണിവേഴ്സിൻ്റെ അടുത്ത് കൊടുത്താൽ ഉറപ്പായിട്ടും അതിനുള്ള അതാണ് ആക്സസ് ബാർ കോൺഷ്യസ്നെസ്സിനകത്ത് പറയുന്നത്. നമ്മുടെ സാധ്യതകൾ ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ആക്സസ് ബാർ കോൺഷ്യസ്നെസ്സിലൂടെ പറ്റും നമുക്ക്.
തീർച്ചയായും നമുക്ക് പുതിയ പുതിയ വാതിലുകൾ നമ്മളുടെ മുന്നിൽ തുറക്കട്ടെ ഇത് കാണുമ്പോൾ ആളുകൾക്ക്, അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. കാരണം നമുക്ക് എന്താ നമ്മൾ പവർഫുൾ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. You are powerful. അല്ലാതെ നമുക്ക് നമ്മൾ ഒരുപാട് എനർജീസ് ആയിട്ട് കണക്റ്റ് ആകുന്നതൊക്കെ നിങ്ങൾ നിങ്ങളെ പവർഫുൾ ആക്കി എടുക്കാനുള്ളതിനായിരിക്കണം. അല്ലാതെ ഡിപ്പെൻഡ് ചെയ്ത് അവർ വന്ന് എനിക്കിപ്പോൾ ഹീൽ ചെയ്ത് ഇങ്ങനെ ഇതാക്കും, അങ്ങനല്ല. ഒരു ഹീലിങ്ങിന് ഒരു ടൈം ഉണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഹീലിംഗ് ടൈം ഉണ്ട്, അതിനുള്ള ആളുകളുണ്ട്, അവരുമായിട്ട് കണക്റ്റ് ആവണം. പക്ഷേ വൺസ് നമുക്കൊന്ന് കണ്ണടച്ച് ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയ, ആ ഇരിക്കാൻ പറ്റുന്നൊരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ വർക്ക്, ആ ഇന്നർ വർക്ക്സ് നിങ്ങൾ തന്നെ ചെയ്യണം. ഇപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ മാതിരി ഗ്രാറ്റിറ്റ്യൂഡ് ആണെങ്കിലും ആരുടെ ക്ഷമിക്കാനുണ്ടോ ഒരു, ഞാൻ വീണ്ടും പറയുന്നത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പറയുന്നത്, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ആ ഫൊർഗീവ്നെസ്സാണ്. ആ ഫൊർഗീവ്നെസ് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടുമിക്കതും നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും, 100%. ഇത് ഞാൻ എഴുതി തരാം.